ഒരു ഗംഭീര സർപ്രൈസ് ന്യൂസാണ് ആരാധകർക്ക് മുന്നിലേക്ക് ഇന്നേ ദിവസം എത്തിയിരിക്കുന്നത്. മലയാളി പ്രേക്ഷകരും mohanlal ആരാധകരും ഇത് കേട്ട് ഒന്ന് അമ്പരന്ന് തന്നെ ഇരിക്കുകയാണ്. വേറിട്ട ഒട്ടേറെ തമിഴ് ഹിറ്റ് ചിത്രങ്ങളിലൂടെ ശ്രദ്ധയാകർഷിച്ച നടനാണ് അർജുൻ ദാസ്. അർജുൻ ദാസ് മലയാളികൾക്കും ഫേവറേറ്റ് ആണ്. ലോകേഷ് കനകരാജ് ഒരുക്കിയ കൈദി എന്ന ചിത്രത്തിലൂടെ മലയാളികൾ കൂടുതൽ ശ്രദ്ധിച്ച അർജുൻ ദാസ് അദ്ദേഹത്തിന്റെ ശബ്ദം കൊണ്ട് തന്നെ അവർക്കെല്ലാം ഫേവറേറ്റ് ആണ്. ആരാധികമാർക്കിടയിൽ ഒരു ക്രഷ് മെറ്റീരിയൽ തന്നെയാണ് അർജുൻ ദാസ്. അർജുൻ ദാസിനെ ഈ അടുത്തിടെ മലയാള സിനിമയിൽ നായകനായി എത്തുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. സംവിധായകൻ അഹമ്മദ് കബീറിന്റെ പുതിയ ചിത്രത്തിൽ അർജുൻ ദാസ് മലയാളത്തിൽ നായകനായി എത്തുമെന്നായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ അതിനൊക്കെ മുൻപേ അർജുൻ ദാസ് നമ്മുടെ mohanlal ഇനൊപ്പം എത്തുന്നു എന്നതാണ് ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം. ഇതാണ് ആരാധകർക്കിടയിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നതും. തന്റെ ഫേവറേറ്റ് ആക്ടറുകളിൽ ഒരാൾ mohanlal തന്നെയാണ്. നേരത്തെ ഒരു അഭിമുഖത്തിൽ കമൽഹാസൻ സാറിന്റെയും mohanlal സാറിന്റെയും പടങ്ങൾ ഒക്കെ ഞാൻ കാണാറുണ്ട്, പഴയതൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞ അർജുൻ ദാസ് ഇവരുടെ വലിയൊരു ഫാൻ കൂടിയാണ് ഞാനെന്നും പറയുകയുണ്ടായി. അതേ ഫാൻ ഇപ്പോൾ mohanlal ചിത്രത്തിൽ എത്തിയിരിക്കുന്നു. അതെ, എത്താൻ പോകുന്നത് മറ്റേത് ചിത്രത്തിലുമല്ല, എമ്പുരാനിലാണ്. ഇന്നേ ദിവസം എമ്പുരാനിൽ അദ്ദേഹം കൂടി എത്തുന്നു എന്ന വിവരങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ വലിയൊരു വാർത്ത തന്നെ എത്തിയിരിക്കുന്നത്. 2023 അർജുൻ ദാസ് mohanlal ഇന്റെ ലൂസിഫറിലെ മുണ്ടുമടക്കി കുത്തുന്ന ഒരു സീൻ പങ്കുവെച്ചുകൊണ്ടായിരുന്നു സോഷ്യൽ മീഡിയയിൽ എത്തിയത്. ഇത് വലിയ രീതിയിൽ കൗതുകമുണ്ടാക്കിയിരുന്നു. അന്നേ ഒരു സൂചന ലഭിച്ചിരുന്നു അർജുൻ ദാസ് പോലുള്ള ഗംഭീര ചില താരങ്ങൾ എമ്പുരാനിൽ ഭാഗമായേക്കും എന്നത്. അങ്ങനെ ചില ഊഹാപോഹങ്ങൾ സോഷ്യൽ മീഡിയയിൽ ആരാധകർക്കിടയിൽ വൈറലായി മാറുകയും ചെയ്തിരുന്നു. മലയാളത്തിൽ നിന്ന് മാത്രമല്ല മറ്റ് അന്യഭാഷാ ഇൻഡസ്ട്രികളിൽ നിന്നുള്ള ഗംഭീര താരങ്ങൾ എമ്പുരാനിൽ ജോയിൻ ചെയ്തേക്കാനുള്ള സാധ്യതയെക്കുറിച്ച് വലിയ രീതിയിൽ നേരത്തെ തന്നെ ചർച്ചയിലുണ്ട്. അർജുൻ ദാസിന്റെ പേരും അതിൽ ഉൾപ്പെട്ടിരുന്നു. ഇപ്പോഴിതാ വീണ്ടും അർജുൻ ദാസിന്റെ അതേ പോസ്റ്റ് റീഷെയർ ചെയ്തിരിക്കുകയാണ് പ്രമുഖ ട്രേഡ് അനലിസ്റ്റുകളൊക്കെ. അതിനു പിന്നാലെയാണ് വാർത്തയും എത്തിയത്, അർജുൻ ദാസ് എമ്പുരാന്റെ ഭാഗമാകുന്നു എന്നത്. ഇത് ശരിവെക്കുന്ന രീതിയിലേക്കാണ് റിപ്പോർട്ടുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അർജുൻ ദാസ് എമ്പുരാനിൽ എത്താൻ പോകുന്നു എന്ന കാര്യങ്ങൾ ഒരു ഗംഭീര കോമ്പിനേഷൻ തന്നെയായിരിക്കും അർജുൻ ദാസ് mohanlal ഇനൊപ്പം എത്തുമ്പോൾ. അർജുൻ ദാസിന്റെ ആ ശബ്ദം ശരിക്കും ഞെട്ടിപ്പിക്കുന്നതാണല്ലോ. അത് mohanlal സിനിമയിൽ എത്തിയാലോ മലയാളത്തിന്റെ ഏറ്റവും വലിയ സിനിമയിൽ mohanlal ഇനൊപ്പം ആ ഫാൻ ബോയ് സ്ക്രീൻ ഷെയർ ചെയ്യാൻ പോകുന്നു എന്നതാണ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം നൽകുന്ന വാർത്ത. empuraan എന്ന ചിത്രം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്താണല്ലോ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നിരവധി താരങ്ങൾ എത്തിയ വിവരങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പൃഥ്വിരാജ് അടക്കമുള്ളവർ ലൊക്കേഷനിൽ നിന്നുള്ള ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് എത്തുകയും ചെയ്തു. കൂടാതെ ഈ ചിത്രത്തിൽ ബോളിവുഡിൽ നിന്നും വിദ്യുത് ജംവാൽ എത്തുന്ന വിവരങ്ങൾ കൂടി നേരത്തെ തന്നെ പുറത്തു വന്നതാണ്. ഇവരൊക്കെ mohanlal അവതരിപ്പിക്കുന്ന ഖുറേഷി അബ്രഹാമിന്റെ എതിരാളികളാണോ കൂട്ടാളികളാണോ എന്നുള്ളതൊക്കെയാണ് ഇനി അറിയേണ്ടത്. ഗംഭീര കാസ്റ്റിംഗ് ആണ് ചിത്രവുമായി ബന്ധപ്പെട്ട് വരാൻ പോകുന്നത് എന്നറിയുമ്പോൾ ആരാധകരും ആവേശത്തിലാണ്. എന്തായാലും അർജുൻ ദാസ് സിനിമയിൽ ജോയിൻ ചെയ്തു എന്ന വിവരങ്ങൾ പുറത്തു വരുമ്പോൾ പൃഥ്വിരാജ് ഈ ചിത്രത്തിന്റെ കേരള ഷെഡ്യൂൾ ഡയറക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ചിത്രം ഈ വർഷം തന്നെ ഗ്രാൻഡ് വേൾഡ് വൈഡ് തിയേറ്ററിക്കൽ റിലീസായി എത്താനുള്ള സാധ്യത കൂടി പൃഥ്വിരാജ് അടുത്തിടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരു അത്ഭുതവും ഈ വർഷം സംഭവിച്ചേക്കാൻ സാധ്യതയുണ്ട്.